ഹലോ ഗൈസ്, ഇതാണ് നറുനീണ്ടി. ഇത് ആയുർവേദ ഒരു നല്ലൊരു ഔഷധമാണ് ആയുർവേദ. ഇത് നമ്മുടെ ഈ എല്ലാ സ്ഥലങ്ങളിലും കിട്ടും, പറമ്പുകളിലൊക്കെ. അപ്പോൾ ഇത് നല്ല ഒരു രക്തശുദ്ധീകരിക്കുന്ന ഒരു ആയുർവേദ ഔഷധമാണ് നറുനീണ്ടി. ഇതിൻ്റെ വേര് തോണ്ടിയെടുത്താണ് വെള്ളം തിളപ്പിച്ച് ദിവസവും കഴിക്കണം. നല്ല ഹൈ ഷുഗർ ബാധിച്ച ഒരു വ്യക്തിക്ക് നറുനീണ്ടി വെള്ളം സ്ഥിരമായിട്ട് കഴിച്ചാൽ നോർമലാകും. ഗുളികകളൊക്കെ കഴിച്ച് ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇത് നല്ല കുഴിയെടുത്താലേ ഇതിൻ്റെ വേര് പുറത്തെടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല കുഴി താഴ്ന്നാണ് ഇതിരിക്കുന്നത് മണ്ണിനടിയിൽ. നല്ല ഇത് എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നല്ല കനമുള്ള വേരിൽ ശരിക്കും നല്ല മാംസവും അതുപോലെ തന്നെ അതിൻ്റെ വേരിൽ നല്ല നീരും കാണും. ഇതിത്തിരി നല്ലൊരു കിഴങ്ങാണ്. അപ്പോൾ അത് തോണ്ടിയെടുക്കുവാണ്. ഇത് കാപ്പിയിലിട്ട് കാപ്പിയായിട്ട് കഴിക്കാം, വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പിന്നെ അല്ലാതെ പച്ചയ്ക്കരച്ച് പാലിലോ തേങ്ങാപ്പാലിലോ ചേർത്ത് കഴിക്കാം. അത്രയ്ക്ക് നല്ലൊരു മനുഷ്യ ശരീരത്തിൽ ഏറ്റവും നല്ല ഒരു രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്ന ഒരു ആയുർവേദ ഔഷധമാണ് നറുനീണ്ടി. ഇത് നന്നാറി, നറുനീണ്ടി എന്ന് പല പേരിൽ അറിയപ്പെടും. കാട്ടിൽ നമ്മളെ വിളയിൽ ഇപ്പോൾ പറമ്പിലെല്ലാം ഇത് കാണപ്പെടുന്നൊരു ഔഷധമാണ്. ഇത് തോണ്ടിയെടുക്കാൻ ഇത്തിരി റിസ്ക്കാണ്, ഇത്തിരി പാടുണ്ട്. നല്ല കുഴിഞ്ഞ ഭാഗത്താണ് ഇതിരിക്കുന്നത്. നല്ല കുഴിയെടുത്താലേ ഈ വേരെടുത്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് അതിൻ്റെ ഇല, ഇതാണ് അതിൻ്റെ ഇല. ഇതാണ് ആ വേര്. ആ കുഴിക്കകത്താണ് ആ വേര് നിൽക്കുന്നത്. കണ്ടോ? അപ്പോൾ നറുനീണ്ടി തോണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് അതിന്റെ ഔഷധം. കണ്ടോ, പാല് വരുന്നുണ്ട്, പാല് കണ്ടോ? ഈ പാലാണ് ഇതിന്റെ ഔഷധം. കണ്ടോ, ഇതാണ് അതിന്റെ ഔഷധം. ഈ പാലാണ് ഇതിന്റെ ഔഷധം. കണ്ടോ, പാല് വരുന്നത് കണ്ടോ? ഇതാണ് ഔഷധം. ഏറ്റവും ഇത് മണ്ണ് നല്ലോണം മണ്ണ് കഴുകി കളഞ്ഞിട്ട് ഈ തൊലി, ഇതിലൊരു തൊലിയുണ്ട്, ഈ തൊലി പൊളി ഇതാണ്ട് ഈ തൊലി എടുത്ത് മാറ്റണം. ഈ തൊലി ചുരണ്ടി മാറ്റിയിട്ട് ചതച്ചിട്ടാണ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നത്. ഇതിനകത്തൊരു നാര് പോലുള്ള വേരുണ്ട്, അതെടുത്ത് മാറ്റിയിട്ട് ഇതിനകത്തൊരു നാര് പോലുള്ളൊരു വേരുണ്ട്, അതിനെ നമുക്ക് മാറ്റാൻ പറ്റും. ഈ തൊലി ഇങ്ങനെ മാറ്റിയിട്ട് അതിന്റെ ചത, ഇപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ചതയും തൊലിയും നാരും എല്ലാം ഉപയോഗിക്കാം. ഇതിന്റെ ഇല വരെ ഔഷധമാണ്, ഇലയും ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ ഉള്ളിലോട്ട് അരച്ച് ചാലിച്ച് കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്തൊരു നാരുണ്ട്. ആ നാര് നീക്കം ചെയ്തിട്ട് ഈ മീതെ കാണുന്ന ഈ ചത മാംസഭാഗം ഇതാണ് നമ്മൾ അരച്ച് ചാലിച്ച് നമ്മൾ ഉള്ളിലോട്ട് കുടിക്കുന്നത്. ഹൈ ഷുഗർ ബാധിച്ച ആൾക്കാർക്ക് നല്ലൊരു ഉത്തമ ഔഷധമാണ്. പ്രത്യേകിച്ചും മനുഷ്യ ശരീരത്തിലെ രക്തത്തിനെ ശുദ്ധീകരിക്കുന്ന ഒരു ഔഷധമാണ്. രക്തത്തിൽ അണുബാധ ഉണ്ടാകാതെ സംരക്ഷിക്കുന്ന ഒരു നല്ലൊരു പവറുള്ളൊരു ഔഷധമാണ്, ആയുർവേദ ഔഷധമാണ് നറുനീണ്ടി. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഉപയോഗിക്കണം. ഇന്ന് തൊട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇന്ന് തൊട്ട് തന്നെ ഇത് ജീവിതത്തിൽ, നിത്യ ജീവിതത്തിൽ മറ്റുള്ള ഒരു ജലവും ഉപയോഗിക്കാതെ ഈ ഇതിന്റെ തിളപ്പിച്ച വെള്ളം, നറുനീണ്ടി തിളപ്പിച്ച വെള്ളം സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഈ ഷുഗർ പേഷ്യന്റിന്റെ ഷുഗറെല്ലാം മാറിക്കിട്ടും. ബൈ.